Hello and welcome to Persian Malayali. ഇന്ന് ഞങ്ങൾ പോകുന്നത് കാട്ടിൽ മേക്കേതിൽ അമ്പലത്തിലാണ്. ഇത് കൊല്ലം ജില്ലയിലാണ്. ഈ പോകുന്ന വഴിയാണ് കാട്ടിൽ മേക്കേതിൽ അമ്പലത്തിലേക്ക് പോകുന്നത്. ഇതൊരു കടൽ തീരത്തുള്ള ഒരു അമ്പലമാണ്. ഇതാണ് അതിന്റെ വഴി, കണ്ടില്ലേ? ഇതെല്ലാം മണലാണ്, തീരദേശമാണിത്. ആ റൈറ്റ് സൈഡിലെല്ലാം കടലാണ്. ഒരു ശനിയാഴ്ച ദിവസമാണ് ഞങ്ങൾ ഇങ്ങ ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടല്ലേ, കാട്ടിൽ മേക്കേതിൽ ദേവി ക്ഷേത്രം. ഈ കാണുന്ന കടൽ ഭിത്തിക്കപ്പുറം നമ്മുടെ അറബിക്കടലാണ്. ഈ ക്ഷേത്രം അറബിക്കടലിന്റെ ഒരു തീരത്താണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഒരുപാട് ശക്തിയുള്ള ഒരു ദേവിയാണ്. മണി കെട്ടുന്ന ഒരു അമ്പലമാണ്. ഒത്തിരി പേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. കാർ പാർക്കിംഗ് ഒക്കെ ഉള്ള ഒരു അമ്പലമാണ്. ഇഷ്ടംപോലെ കാർ പാർക്കിംഗ് ഉള്ളതാണ്. ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും ഫാമിലി ആയിട്ട് കാട്ടിൽ മേക്കേതിൽ അമ്പലം കാണാൻ വന്നേക്കാണ്. ഇതാണ് അമ്പലം. ആരെല്ലാം എടുത്തോണ്ട് പോയ
അമ്പലത്തിൽ കയറുമ്പോ ഇതും പിടിക്കല്ലേ കേട്ടോ.
അവിടെ കാണും ഡസ്റ്റ്ബിൻ.
അല്ല, നമ്മളിവിടെ വന്നത് അവിടെ
കുപ്പി ഒന്ന് മുടിയൊന്ന് നോക്കട്ടെ.
വാ.
നമ്മളിപ്പോ കാട്ടിൽ മേക്കേതിൽ ടെമ്പിളിലാണ് നിൽക്കുന്നത്.
ഞങ്ങൾ എല്ലാവരും ഫാമിലിയോടെ കാട്ടിൽ മേക്കതിൽ അമ്പലം കാണാൻ വന്നേക്കാണ്. അപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും റെസ്റ്റ് റൂംസ് ഒക്കെ യൂസ് ചെയ്യാൻ പോയേക്കാണ്. അപ്പൊ ഞങ്ങൾ ചപ്പലൊക്കെ സേഫ് ആയിട്ട് ഇട്ടിട്ട് ഞങ്ങൾ കയറാനായിട്ട് ഇവിടെ റെഡി ആയിട്ട് നിൽക്കും. ഞങ്ങൾ പ്രേരണ ഒരു ചപ്പൽ വാങ്ങാൻ പോകുന്നത്. പ്രേരണ ചപ്പൽ ക്രോക്സിന്റെ വെളിയിലിട്ടാലോ അതിൽ കാണാതാവുന്നൊക്കെ നമുക്കൊരു പേടി. അതുകൊണ്ട് നമ്മൾ ഒരു സാധാ ഒരു ചപ്പൽ മേടിച്ച് അത് ഇടാമെന്ന് പറഞ്ഞു. പ്രേരണ വേണ്ടിയിട്ടിടാം. ഞാൻ വീട്ടിൽ നിന്ന് ഒരു പന്ന ചപ്പൽ ഇട്ടുണ്ടാ വന്നേ. ഇതാക്കണ്ട ഞാൻ ചപ്പലാടാ അവിടെ നിന്ന് വാങ്ങുന്നത്.
കാട്ടിൽ മേക്കേതിൽ അമ്പലത്തിൽ വന്നു.
ആ
നല്ല സൗകര്യ സൗകര്യമുള്ള ഒരു അമ്പലമാണ്. ഇവിടെ നല്ല മണലും ഒക്കെയാണ്, ചവിട്ടാനൊക്കെ നല്ല സുഖം. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ആ അമ്മ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ആ, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ആ
ഇവിടെ മണി കെട്ടുന്നുണ്ട്. ഒരു പ്രാവശ്യം നമ്മൾ കെട്ടി, ഇനി രണ്ടാമത്തെ പ്രാവശ്യം കെട്ടാൻ പോവുകയാണ്.
ഇനി മണി കെട്ടാൻ പോവാന്ന്.
കെട്ടും, നിന്നെ കൊണ്ട് ഞാൻ കെട്ടിപ്പിക്കും.
ഞാൻ കെട്ടണോ? ഉം പിടിച്ചോ.
അത് മതി.
ഞാനും മണി കെട്ടും. അമ്മ എന്നെ കൊണ്ട് മണി കെട്ടിക്കാൻ വന്നു.
നിന്നെയും കൊണ്ട് അങ്ങനെയല്ല, അവനും കൂടെ മണിയാ കെട്ടുന്നത്.
എന്തെങ്കിലും നേർച്ച വല്ലതും ഉണ്ടോ?
എനിക്കും അത്രയൊക്കെ
എന്തിനാ മണി കെട്ടുന്നത്?
നമ്മൾ മണി മനസ്സിൽ എന്തെങ്കിലും വിചാരിച്ച് മണി കെട്ടുക.
ഒരുത്തി കെട്ടുക മണി.
ഓ അത് ശരി.
ഇല്ല, അവൻ്റെ
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. വളരെ ഭംഗിയുള്ള ഒരു അത്തപ്പൂക്കളം കണ്ട് ദേവിയുടെ നടയിൽ തന്നെ. പിന്നെ അമ്മ അവിടെ രസീതൊക്കെ എഴുതിയെടുത്തു, മണി കെട്ടാൻ വേണ്ടിയിട്ടുള്ള രസീത്. അവിടെ പോയി നമ്മൾ രസീത് എടുത്തു കഴിയുമ്പോൾ അവിടെ കൗണ്ടേഴ്സ് ഉണ്ട്. സോ അവരെന്തോ ആ തരുന്ന ട്രേ അനുസരിച്ചാണ് അവർ മണി തരുന്നത്. കളർ, ട്രേയുടെ കളർ അനുസരിച്ചാണ് നമ്മൾ പോയി ആ കൗണ്ടറിൽ വെയിറ്റ് ചെയ്താൽ നമുക്ക് മണി തരും. അകത്തുനിന്ന് പൂജിച്ചതിന് ശേഷം തരും. അപ്പം നമ്മൾ തൊഴുത് വന്നതിന് ശേഷമാണ് നമുക്ക് മണി കിട്ടുന്നത്.
ഭക്തിപ്രയുക്തമാ പോരിടുവാനുണ്ടാഗ്രഹമെങ്കിലും നേരെ വരുമെന്നത് നിങ്ങളോടു ഞാൻ. ദേവകളെ നിങ്ങൾ ദേവകളെ നിങ്ങൾ പായുന്നരികളെ പോവായി ഭേദവും നേരും ചെറുകാടായി ആദ്യമേ
നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആരെ നോക്കുകയല്ലോ, ഒരു പോക്കങ്ങ്. ഇനി ദേവിയുടെ അവിടെ നിന്ന് മണി മണി ആ മണി ദേവിയുടെ വെളിയിൽ കൊണ്ടുവന്ന് അത് പിന്നെ നമ്മൾ വാങ്ങിക്കണം. എന്നിട്ട് വീണ്ടും ആലയിൽ കൊണ്ട് മണി കെട്ടണം.
അപ്പൊ നമ്മളെ കാട്ടിൽ മേക്കേതിൽ, Kollam കാട്ടിൽ മേക്കേതിൽ അമ്പലത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. Persian Malayali from Kollam Kattil with family, Kollam Kattil Mekkethil temple.
With family.
അപ്പൊ നമ്മളിപ്പോ സമയം പതിനൊന്ന് ഇരുപത്തി അഞ്ച്.
കേട്ട് മാറുന്നില്ല ബാ.
ആ
അവിടെ പോയല്ലേ പ്രസാദം കടയില് പോയി ചോദിച്ചാലോ?
ആ ആള് ഞാൻ അവിടെ വാച്ചു വരുന്നോ അവിടെ?
വേണ്ട.
ആ പ്രസാദം കിട്ടിയേക്കുവാണ്. കഴിക്കട്ടെ?
എനിക്കും വേണം.
ആണോ? കൈ കഴുകിയില്ല.
അത് സാരല്ല, വായിൽ വെച്ച് തന്നാ മതി.
ശരി, അവിടെ പോയിട്ട് അത് വാങ്ങണ്ടേ?
എനിക്കും താ.
കൂടി നോക്കണം, ഇത് വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറയണം.
അത് രണ്ടുപേരും
എന്തോ വെച്ചിട്ടുണ്ടോ വായിൽ? അപ്പൊ ഹോട്ടലിൽ പോയിട്ട് കഴിക്കാൻ നേരം അത് ഊരിയിട്ട് ആ സമയം ട്രൈ ചെയ്യും.
വേണ്ട, ഷൂ ഒക്കെ എടുത്തിട്ടാ പോയേ.
ചപ്പലെടുത്തോ?
അമ്മ
അമ്മ കഴിക്കുന്നില്ല ഉണ്ണിയപ്പം.
വാങ്ങിച്ച് ചപ്പലില്ലയോ?
ഉണ്ണിയപ്പം വേണ്ട ഇപ്പൊ.
നല്ല കളർഫുള്ളാ നമ്മള്. പച്ച, പിങ്ക്, നീല.
വീഡിയോ എടുക്കുമ്പോ പറയണം, അപ്പോഴും വയറകത്തോട്ട് വിളിക്കും.
ഈ പിങ്ക് പോയി.
അപ്പൊ നമ്മള് കാട്ടിൽ മേക്കേതിൽ ക്ഷേത്ര ദർശനം കഴിഞ്ഞിറങ്ങി. പന്ത്രണ്ട് മണിയായി. നട്ടുച്ച വെയിലാണ്, മൊട്ട വെയില്.
മൊട്ട വെയിൽ, മൊട്ട വെയിൽ.
ടെന്റ് കയ്യിൽ കരുതാറുണ്ട്. ഈ ടെന്റ് നമ്മള് നമുക്ക് ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും പിന്നെ അത്യാവശ്യത്തിന് ചില ചില പരിപാടികൾ ചെയ്യാനൊക്കെ നമുക്ക് യൂസ് ആവും.
അപ്പുറത്തൊന്ന് കേറാം.
സോ എപ്പോഴും നമ്മൾ ഈ ഒരു ടെന്റ് നമ്മൾ കരുതാറുണ്ട്. ടെന്റും ഒരു പോർട്ടബിൾ ടോയ്ലറ്റ്.
അതിന്റെ ഫോട്ടോ എടുക്കുവാണോ?
ആ ടെന്റ് മാത്രം മതിയല്ലോ, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ?
അല്ല, അതും വേണം. മൂത്തും കൂടെ നോക്കാം.
എന്തുവാണ് ഇത്? എത്രാമത്തതാണോ
ഇതെന്തുവാ വേണ്ട?
കിടക്കുന്ന ബോട്ട്? ഈ വരുന്ന കടൽ വെള്ളം കയറി വരുന്നതാണ്, കണ്ടില്ലേ? കടല് കടൽ ഇങ്ങോട്ട് രാത്രിയാകുമ്പോൾ തിര ഇങ്ങോട്ട് കയറി വരും. ആ ഭാഗത്താണ് ക്ഷേത്രം, കാട്ടിൽ മേക്കേതിൽ ക്ഷേത്രം. ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് വന്നു. ഇതാ ഈ ഒഴുകി വരുന്നത് കടൽ വെള്ളമാണ്, കണ്ടില്ലേ?
കടലിലെ വെള്ളം ഇങ്ങനെ കയറി വരുന്നതാണ് ഇങ്ങോട്ട്. നമ്മളെ വണ്ടി അവിടെ കിടപ്പുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ദാ ക്ഷേത്രത്തിന്റെ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഉള്ള ഒരു ഏരിയയാണ്. ഇവിടെ കടലിങ്ങനെ അലയടിക്കുന്നുണ്ട്. ഇപ്പൊ ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണി ടൈമാണ്. പന്ത്രണ്ട് മണി ടൈമിലെ ഇവിടുത്തെ കാഴ്ചയാണ്. കടലിലെ തിര ഇങ്ങനെ അടിക്കുന്നുണ്ട്.
ഇവിടെ നമ്മൾ ഈ കടൽ തീരത്ത് കറുത്ത മൺ മണ്ണായിട്ട് കാണുന്നില്ല, അത് ആക്ച്വലി കരിമണൽ. ഈ കരിമണലിൽ നിന്നാണ് ഇൽമനൈറ്റ് നമ്മൾ അത് വേർതിരിച്ചെടുക്കുന്നത്. അത് കേരളത്തിൻ്റെ ഒരു നാച്ചുറലി കേരളത്തിൻ്റെ ഈ കൊല്ലം ഭാഗത്തൊക്കെ കാണുന്ന തീരങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു നാച്ചുറൽ റിസോഴ്സാണ്. ഇതിൽ നിന്നാണ് ഇൽമനൈറ്റ് വേർതിരിച്ചെടുത്ത് എക്സ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരുപാട് കമ്പനികൾ ഈ കൊല്ലം ഭാഗത്തുണ്ട്. കെ എം എം എൽ പോലുള്ള Kerala Minerals and Metals Limited പോലുള്ള കമ്പനികൾ ഒരുപാട് കൊല്ലത്തുണ്ട്. സോ ഇതൊരു കേരളത്തിൻ്റെ ഒരു വരുമാനമാണ്, മേജർ വരുമാനമാണ് ഈ ഒരു ഇൽമനൈറ്റിൻ്റെ ഖനനം. സോ അതാണ് ഈ ഒരു കറുത്ത രീ കറുത്ത മണ്ണായിട്ട് കാണുന്നത്. കരിമണലിൽ നിന്ന് അതിനെ ഇൽമനൈറ്റിനെ വേർതിരിച്ചെടുക്കും. നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഹോണടി വേറെ ആരുമല്ല, നമ്മുടെ ലിഡുവാണ് അടിക്കുന്നത്. കാരണം വെച്ചാൽ ഞാൻ ഈ ഒരു ഈ ഭാഗത്തോട്ട് വന്നത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല.
കണ്ടില്ലേ? വാ, കുറച്ച് പേര് അവിടെ നിന്ന് മീൻ പിടിക്കുക.
കാരണം ഇതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. പക്ഷെ എന്നാലും ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്.
സൂപ്പർ. അവിടെ നിന്ന് മീൻ പിടിക്കുക കുറച്ച് പേര്. ഭയങ്കര ശക്തമായ കാറ്റാണ്. കാറ്റ് കാരണം ഞാൻ പറയുന്ന വോയിസ് അധികം ക്ലിയർ ആവത്തില്ല. പക്ഷെ എന്നാലും ഞാൻ പറയാൻ ശ്രമിക്കുക. ഇവിടുത്തെ ബ്യൂട്ടി. ഒരുപാട് പേര് അവിടെ നിന്ന് മീൻ പിടിക്കുന്ന കണ്ടില്ലേ?
ഈ ഒരു ബ്യൂട്ടി നമുക്ക് വേറെ ഒരിടത്തും കിട്ടത്തില്ല. ഈ ഒരു ബ്യൂട്ടി കാണാനാണ് ഞാനിവിടെ ഇറങ്ങിയത്. ലിഡു ഒരുപാട് വഴക്കിടുന്നുണ്ട് ഞാനിങ്ങോട്ട് ഇറങ്ങിയതിന്. പക്ഷേ നമുക്ക് ഇവിടെ ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. അത്ര നല്ല നല്ലൊരു ബ്യൂട്ടി ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. സോ എനിക്കത് വിട്ടിട്ട് വരാൻ തോന്നിയില്ല ആക്ച്വലി. സോ അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. എനിക്ക് നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കണമെന്നുണ്ടായിരുന്നു. സോ ഇതാണ് കാട്ടിൽ മേക്കേതിൽ ക്ഷേത്രം. കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇടത് സൈഡിൽ ഇപ്പോൾ അവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ വൈകുന്നേരം വൈകുന്നേരമാണ് best time to visit. So ഒരു വൈകുന്നേരം ടൈമിൽ വന്നാലാണ് ഇവിടെ ഏറ്റവും നല്ല, കാരണം കടൽ കുറച്ചും കൂടെ പുറകോട്ട് ഇറങ്ങും എന്നാണ് പറയുന്നത്. ആ ഒരു ടൈമിൽ വരുന്ന വന്നാണ് ഏറ്റവും ബെസ്റ്റ്.
ബെസ്റ്റ് വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാട്ടിൽ മേക്കേതിൽ അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പറ്റുമെങ്കിൽ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഇവിടെ വന്ന് നോക്കുക. ഇതൊരു നല്ല സ്പോട്ടാണ്. നല്ലൊരു അട്രാക്റ്റീവ്, നല്ലൊരു നല്ലൊരു ബീച്ച് ഏരിയ ഒക്കെയാണ്. നല്ല നല്ല സ്ഥലമാണ്. So please watch and subscribe our channel. Thank you.